ഇന്ത്യൻ വനിതാ ടീം ഏകദിന ലോകകപ്പിൽ കിരീടമണിഞ്ഞതിന് പിന്നാലെ ആഭ്യന്തര ക്രിക്കറ്റിൽ വനിതാ താരങ്ങളുടെയും മാച്ച് ഒഫീഷ്യലുകളുടെയും പ്രതിഫലം ഇരട്ടിയാക്കിയതായി ബി സി സി ഐ അറിയിച്ചു. ബോർഡിന്റെ അപ്പെക്സ് കൗൺസിൽ അംഗീകരിച്ച വേതന വർധന പ്രകാരം ആഭ്യന്തര ടൂർണമെന്റുകളിൽ പങ്കെടുക്കുന്ന താരങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും മുൻകാലത്തേക്കാൾ ഗണ്യമായ പ്രതിഫലം ലഭിക്കും. സീനിയർ വനിതാ ഏകദിന മത്സരങ്ങളിൽ ആദ്യ പതിനൊന്നിനുള്ള താരങ്ങൾക്ക് പ്രതിദിനം അൻപതിനായിരം രൂപയും റിസർവിലുള്ളവർക്ക് ഇരുപത്തി അയ്യായിരം രൂപയും ലഭിക്കും. ദേശീയ ടി ട്വന്റി മത്സരങ്ങളിൽ ഓരോ ദിവസത്തിനും ഇരുപത്തി അയ്യായിരം രൂപയും റിസർവിലുള്ളവർക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ലഭിക്കും. ജൂനിയർ വിഭാഗങ്ങളായ under twenty three, under nineteen മത്സരങ്ങളിൽ കളിക്കുന്നവർക്ക് പ്രതിദിനം ഇരുപത്തി അയ്യായിരം രൂപയും റിസർവിലുള്ളവർക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ലഭിക്കും. താരങ്ങൾക്ക് പുറമെ മാച്ച് ഒഫീഷ്യലുകളുടെ പ്രതിഫലത്തിലും വർധനവുണ്ട്. ആഭ്യന്തര ലീഗ് മത്സരങ്ങളിൽ അമ്പയർമാർക്കും മാച്ച് റഫറിമാർക്കും പ്രതിദിനം നാൽപ്പതിനായിരം രൂപ ലഭിക്കും. നോക്കൌട്ട് മത്സരങ്ങളിൽ പ്രതിദിനം അൻപതിനായിരം മുതൽ അറുപതിനായിരം രൂപ വരെയാണ് പ്രതിഫലം. ഇതോടെ രഞ്ജി ട്രോഫിയിലെ ഗ്രൂപ്പ് മത്സരങ്ങളിൽ അമ്പയർമാർക്ക് ഓരോ മത്സരത്തിനും ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ലഭിക്കും. നോക്കൌട്ട് മത്സരത്തിൽ രണ്ടര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയാണ് പ്രതിഫലം. ബി സി സി ഐയുടെ തീരുമാനം വനിതാ ക്രിക്കറ്റിനും ആഭ്യന്തര മത്സരങ്ങൾക്കും പുതുജീവൻ നൽകുന്നതായാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, Kottarakkara media.